കൂടി സൂക്ഷ്മമായിട്ട് പഠിക്കാനും അത് തിരിച്ചറിയാനും സമൂഹത്തിന് നന്മ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കാനും നിങ്ങൾക്ക് ഇത്തരം ക്യാമ്പുകളൊക്കെ സാധിക്കും. നിങ്ങൾ ഇവിടെ എത്തിയതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. വീട്ടിലെ സ്നേഹത്തോടെ അമ്മ എന്താ വിളിക്കുക? ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടെങ്കിൽ എന്താ വിളിക്കുക? മോളെ എന്ന് വിളിക്കും, മോനെ എന്ന് വിളിക്കും. രണ്ടുപേരും ഒന്നിച്ചാണെങ്കിലോ മക്കളെ എന്ന് വിളിക്കും അല്ലേ? ഞാനും അങ്ങനെ വിളിക്കട്ടെ? വിളിക്കട്ടെ? മക്കളെ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്ന് തിരുത്തും വയമ്പ്, വിൺപൊക്കത്തിലെന്നെ എടുത്തുയർത്തും വമ്പ്, ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും, ഈ അമൃതെല്ലാം നിനക്കെന്നരുവികൾ, ഈ മണമൊക്കെ ഉണ്ണിക്കെന്നു പൂവുകൾ, നീ വിളക്കാവുകെന്നർക്കചന്ദ്രാനല താളമേ നീ എന്ന് താരാട്ടുകാറ്റുകൾ, മുന്നമേ വന്നു നിറഞ്ഞൊരാകാശം എൻ കണ്ഠ തമ്പുരുവിൽ തുടർന്നു ശ്രുതി സാധകം. വാക്ക് മണക്കുന്നിനിക്കുന്നു, വാക്കെന്നെ നോക്കിച്ചിരിക്കാൻ വിളക്ക് കത്തിക്കുന്നു, കിക്കിളിയാക്കുന്നു, നാദമായി വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോകുന്നു. വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു, വാക്കെന്റെ അച്ഛനും അമ്മയുമാകുന്നു, വാക്ക് ഞാനാകുന്നു. ഈ കവിത മക്കൾ കേട്ടിട്ടുണ്ടോ? വി മധുസൂദനൻ നായരുടെ വാക്ക് എന്ന ദീർഘ കവിതയിലെ ഒരു കുഞ്ഞു ഭാഗമാണ്. അതിനകത്ത് ഏറ്റവും അവസാനം കണ്ടോ, വാക്കിന്റെ വിരൽ തൂങ്ങിയിട്ടാണ് നമ്മൾ നടക്കേണ്ടത്. അത് അച്ഛനെയും അമ്മയെയും പോലെ വാക്കിനെ കാണണം. വാക്ക് ഞാനാകുന്നു. എപ്പോഴാ നമുക്ക് വാക്കാവാൻ പറ്റുക? സ്നേഹം എന്ന വാക്ക് നമുക്കറിയാം, പക്ഷെ അത് നമ്മളായി തീരുമ്പോ, നമ്മൾ ആ വാക്ക് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോഴാണ് വാക്ക് നമ്മളാവുക. ഇല്ലെങ്കിലോ പറയുന്ന വാക്കൊന്ന്, ചെയ്യുന്ന പ്രവൃത്തി മറ്റൊന്ന്. അവന്റെ വാക്കും കീറിയ ചാക്കും ഒരുപോലെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്നു അല്ലേ? അപ്പോ വാക്കും പ്രവൃത്തിയും ഒന്നിക്കുമ്പോഴാണ് വാക്ക് നമ്മളായിട്ട് മാറുന്നത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. അത് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ ചിന്തയിലും അതുണ്ടാകുമ്പോഴാണ് നമുക്ക് വാക്കിന്റെ മൂല്യം നമുക്ക് മനസ്സിലാവുക. Birds so high like a diamond in the sky. അപ്പൊ താളമാണ് നമ്മളെ ലോകത്തെ മുഴുവൻ ചേർത്ത് പിടിക്കുന്നത്. അത് ഏത് ഭാഷയാവട്ടെ, ഏത് രീതിയിലുള്ള ഭാഷയായിക്കോട്ടെ, എന്ത് വികാരമാവട്ടെ, അതിനകത്തുള്ള അടിസ്ഥാന താളമാണ് നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട് ഒരു ആദിതാളം ഇങ്ങനെ മിടിച്ചുകൊണ്ടേയിരിക്കുന്നു. ONV Kurup ഭൈരവന്റെ തുടി എന്നൊക്കെ പറയുന്നു. ആ താളം ഇങ്ങനെ മിടിക്കുന്നുണ്ട്, ജീവതാളം തുടിക്കുന്നുണ്ട്. അപ്പൊ താളമാണ് ലോകത്തിന്റെ ഏറ്റവും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത്. ഈ താളം കേട്ടപ്പോൾ എം ഗോവിന്ദൻ എന്ന കവി, നിങ്ങൾ കേട്ടിട്ടേ ഉണ്ടാവില്ല, ഉള്ളൂരിനെ പറയാത്ത നിങ്ങൾക്ക് എം ഗോവിന്ദനെ അറിയണമെന്നില്ലല്ലോ. അപ്പൊ എം ഗോവിന്ദൻ എന്ന കവി എന്താ ചെയ്തതറിയാമോ? വാക്കേ വാക്കേ കൂടെ വിടെ വളരുന്ന നാവിന്റെ തുമ്പത്ത്. അദ്ദേഹം കാക്കേ എന്ന് മാറ്റി വാക്കേ എന്നെടുത്തു. വാക്കേ വാക്കേ കൂടെ വിടെ വളരുന്ന നാവിന്റെ തുമ്പത്ത് ഒരു കിളിത്തൂവലിൻ തുഞ്ചത്ത്. ഒരു കിളിത്തൂവലിന്റെ തുഞ്ചത്താണ് നല്ല വാക്കിരിക്കുന്നത്. വളരുന്ന നാവ്, കുഞ്ഞു കുട്ടികളുടെ വളർന്നു വരുന്ന നാക്കിലാണ് നല്ല വാക്കിന്റെ കൂടിയിരിക്കുന്നത്. ഒരു കിളിത്തൂവലിൻ തുഞ്ചത്ത്. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവാരാ? ഭാഷയുടെ പിതാവാരാ? എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ കിളിപ്പാട്ടല്ലേ? അല്ലെ? കിളിയെ കൊണ്ടാണ് പാട്ട് പാടിച്ചത് അല്ലേ? മഹാഭാരതം കിളിപ്പാട്ട് അല്ലേ? രാമായണം കിളിപ്പാട്ട് അല്ലേ? ഹരിനാമ കീർത്തനം ഒക്കെയാണ് എഴുത്തച്ഛന്റെ കൃതികൾ. അപ്പൊ അത് ഒരു തത്തയെ കൊണ്ട് പാടിക്കുകയാണ് അല്ലേ? ഒരു കിളിയെ കൊണ്ടാണ് പാടുക. അപ്പൊ ഒരു കിളിത്തൂവലിൻ തുഞ്ചത്താണ് നല്ല വാക്കിരിക്കുന്നത്. മലയാളത്തിന്റെ ഭാഷയുടെ ഏറ്റവും വലിയ ഗരിമയിരിക്കുന്നത്. അപ്പോൾ വാക്ക് എന്ന് പറഞ്ഞത് അത്രമേൽ മൂല്യമുള്ളതാണ്. കളിപ്പാട്ടം പോലെ കുഞ്ഞുങ്ങൾ അശ്രദ്ധമായി വലിച്ചെറിയുന്ന പോലെ വലിച്ചെറിയാനുള്ളതല്ല വാക്ക്. അപ്പൊ ആ വാക്കും പ്രവൃത്തിയും ഒന്നാകാൻ നിങ്ങളെപ്പോലുള്ള NSSന്റെ മിടുക്കികൾക്കും മിടുക്കന്മാർക്കും സാധിക്കട്ടെ. ഇവിടെ എനിക്ക് വരാൻ സാധിച്ചതിൽ, ഈ ഇടത്ത് നിങ്ങളോട് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞുള്ള അദമ്യമായ സന്തോഷം അറിയിക്കുകയാണ്. എത്രയോ വട്ടം പല ക്യാമ്പുകളിൽ ഞാൻ വന്നിട്ടുണ്ട് മാഷ് പറഞ്ഞിട്ട്. ഇപ്പോൾ ഒരുപാട് തിരക്കുകൾ വരുമ്പോൾ എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റില്ല. എങ്കിലും യാദൃശ്ചികതയുടെ ഒരു സൗന്ദര്യമൊക്കെ ഉണ്ട് ഇന്ന്. ഇന്ന് അതിനൊരു വല്ലാത്ത സൗന്ദര്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ജയമോഹൻ സാറ്, അദ്ദേഹത്തിന്റെ ത്യാഗനിർഭരമായ സ്നേഹമിശ്രിതമായിട്ടുള്ള സമീപനവും പ്രവർത്തനവും നിങ്ങൾക്ക് കൂടി മാതൃകയാകട്ടെ. നന്ദി, നമസ്കാരം.